ആ വീട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ജിന്റോയ്ക്കെതിരെ നിന്നിട്ടും ജിന്റോ ഒറ്റയ്ക്ക് അവരോടൊക്കെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്കും ഏതൊരു മനുഷ്യനെയും പോലെ ജിന്റോയ്ക്കും ഇമോഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ജിന്റോ എന്ത് ചെയ്താലും എല്ലാവരും പറയും അത് ഗെയിമിന് വേണ്ടിയിട്ടാണ്. ഈവൻ ഞാനും ഇന്നലെ വരെ അതൊക്കെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എല്ലാ കാര്യങ്ങളിലും നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. അയാളും നമ്മളെയൊക്കെ പോലെ മജ്ജയും മാംസവും ഉള്ളൊരു മനുഷ്യനാണ്. അയാൾക്കും ഫീലിങ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്. അയാളുടെ മേൽ വളരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. എല്ലാവരും ചേർന്ന് അയാളെ ഒറ്റപ്പെടുത്തുന്നു. അയാളുടെ തന്നെ ടീം, അർജുനും റസ്മിനും ഉൾപ്പെടുന്ന ടീം, അവർ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് അയാളെ ഒറ്റപ്പെടുത്തുന്നു. മറ്റുള്ള ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ അവരുടെ പവർ, അർജുൻ്റെയും റസ്മിൻ്റെയും പവർ യൂസ് ചെയ്തിട്ട് ഒരു പവർ ടീം മെമ്പർ ആയിരുന്നിട്ട് കൂടി ഈ ജിന്റോയെ ഒരു പരിഹാസ കഥാപാത്രമാക്കി മാറ്റുന്നു. അയാളെ എപ്പോഴും മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് സത്യത്തിൽ ആ മനുഷ്യനെ പരിഹസിക്കുമ്പോഴും കളിയാക്കുമ്പോഴും ജാൻമണി പോയി അയാളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇന്നലെയുള്ള ജാൻമണിയുടെ സ്റ്റേറ്റ്മെന്റുകൾക്കെതിരെ വളരെ രൂക്ഷമായി പ്രതികരിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അവരുടെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ എനിക്കെന്തോ കുറച്ചെങ്കിലും സന്തോഷം തോന്നി. കാരണം എല്ലാവരും ചേർന്ന് ഒരുത്തനിട്ട് ഒറ്റപ്പെടുത്തുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒരു മാനുഷിക പരിഗണന കാണിക്കാൻ അവർ കോമണേഴ്സിനെയൊക്കെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചെങ്കിൽ കൂടി ജാൻമണിക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനവർ തയ്യാറായി എന്നത് അവരെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. കാരണം ജിന്റോയുടെ കണ്ണ് നിറയുന്നുണ്ട്, പക്ഷെ അയാൾ അത് അടക്കി പിടിച്ച് അവിടെ അങ്ങ് നിൽക്കുകയാണ് വലിയൊരു മസിലിന്റെ ഉള്ളിൽ. ഒരു പക്ഷെ അയാളുടെ ഫീലിങ്സ് അയാൾ പരമാവധി പുറത്ത് കാണിക്കാതെ നിൽക്കുന്നതായിരിക്കാം. നമ്മളാണെങ്കിലും ഒന്ന് ഇമാജിൻ ചെയ്യൂ, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെയുള്ള മുഴുവൻ ആൾക്കാരും നമ്മൾ ചെയ്യുന്നത് മാത്രം കുറ്റമായി കാണുകയും നമ്മളെ മാത്രം ടാർഗറ്റ് ചെയ്ത് നമ്മളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഒരു പോയിന്റിൽ ചിലപ്പോൾ മനുഷ്യൻ തകർന്നു പോകും. അങ്ങനെ പലരെയും നമ്മൾ ബിഗ് ബോസിനകത്ത് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുന്നത് നമ്മൾ കണ്ടു. കാരണം എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അത് സ്വാഭാവികമാണ്. അത് റോബിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിനേറെ പോകുന്നു, ഈ സീസണിൽ ജാസ്മിനെയും ഗബ്രിയെയും എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്തില്ലേ? ആ സമയത്ത് ഞാൻ അവരോടൊപ്പം എന്ന നിലയിൽ തന്നെയാണ് ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ സംസാരിച്ചത്. കാരണം അങ്ങനെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മനുഷ്യൻ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവും. അവർക്ക് ഭയങ്കര നെഗറ്റീവ് ഉണ്ടായിരുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അതിന് അവരുടെ PR എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും കാണുന്നത് വെച്ചിട്ടല്ലേ നമ്മുടെ അഭിപ്രായം പറയുന്നത്. ചിലപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ ജിന്റോയുടെ PR എന്ന് പറയാം. ഇന്ന് രാവിലെ കൂടി ജിന്റോ റോക്കിയുടെ കാര്യം പറഞ്ഞതിന് ജിന്റോയെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് ആ ടാസ്കിന് ശേഷം അവിടെ നടന്ന കാര്യങ്ങളിലെല്ലാം ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായമെന്നാണ് എനിക്ക് തോന്നിയത്. അയാൾ അവിടെ മനഃപൂർവ്വം പവർ ടീം ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.